Nedumangadan വ്ളോഗ്സിൻ്റെ പതിവിൽ നിന്നും വ്യത്യസ്തമായ ഒരു എപ്പിസോഡ്, ഉടൻകൊല്ലി പഴങ്കഞ്ഞിക്കട. പണ്ട് കൃഷി ഉപജീവനമായി കരുതിയിരുന്ന കാലം. ഇന്നത്തെ പോലെ പരിഷ്കാരമൊന്നുമില്ല. ഭൂരിഭാഗം ആളുകളും പാടത്തും പറമ്പിലുമായി കഷ്ടപ്പെട്ട് പണിയെടുത്താണ് കുടുംബം പോറ്റിയിരുന്നത്. മക്കളെയൊക്കെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യിക്കാനും അവർക്ക് വേണ്ട വസ്തുവകകൾ സമ്പാദിച്ചു കൊടുക്കാനും അവർക്ക് കഴിഞ്ഞിരുന്നു. പുലർകാലത്ത് എഴുന്നേറ്റ് പണിയായുധങ്ങളുമായി നേരെ പാടത്തേക്കും പറമ്പിലേക്കും ഇറങ്ങുകയാണ്. അതിരാവിലെ തുടങ്ങുന്ന അധ്വാനം ഏതാണ്ട് പതിനൊന്ന് മണിയാകുമ്പോൾ താൽക്കാലികമായി നിർത്തും. പണിസ്ഥലത്ത് വെച്ച് തന്നെ കരുതിക്കൊണ്ടുവന്ന ആഹാരം അതെന്താണെന്നറിയണ്ടേ? തലേ ദിവസം പാകം ചെയ്ത് കഴിച്ചതിന് ശേഷം അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ച പഴങ്കഞ്ഞി ഉപ്പും മുളകും തൈരും ചമ്മന്തിയും ഒക്കെ ചേർത്ത് ഞവടി കുഴച്ച് കലക്കി അങ്ങ് കുടിക്കും. ഏമ്പക്കവുമിട്ട് എഴുന്നേൽക്കുമ്പോൾ എന്തൊരു ആശ്വാസമാണെന്നോ. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും പണി തുടരുകയായി. വൈകുന്നേരം വരെ പണി ചെയ്യുന്നതിനുള്ള ഊർജം പഴങ്കഞ്ഞിയിൽ നിന്ന് ലഭിക്കും. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങൾ അനുഭവിച്ചു തന്നെ അറിയണം. പരിഷ്കൃത സമൂഹത്തിന് പഴങ്കഞ്ഞി എന്ന് കേട്ടാൽ പുച്ഛഭാവമായിരുന്നു. രാസവസ്തുക്കൾ കലർന്ന കീടനാശിനികൾ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ ആരംഭിച്ചതോടെ അവർ മാറാവ്യാധികളുടെ ലോകത്തേക്ക് കടക്കുകയായി. അപ്പോഴാണ് ഇന്നത്തെ ഭക്ഷണക്രമത്തിലുണ്ടായ താളപ്പിഴ അവർ അറിഞ്ഞു തുടങ്ങിയത്. വിവരമുള്ള ആളുകൾ പാരമ്പര്യ കൃഷിരീതികൾ അവലംബിക്കാൻ തുടങ്ങി. അതോടെ ഭക്ഷണക്രമവും മാറി. ചക്കയും മാങ്ങയും കപ്പയും പഴങ്കഞ്ഞിയുമൊക്കെ സ്വീകാര്യമായി. അസുഖങ്ങളെയും ഒരതിരുവരെ മാറ്റി നിർത്താനും കഴിഞ്ഞു. നാട്ടിലവിടെവിടെയായി പഴങ്കഞ്ഞിക്കടകൾ തലപൊക്കി. പഴങ്കഞ്ഞിക്കടകൾ തേടി ആളുകൾ സഞ്ചരിക്കാനും തുടങ്ങി. ഇവിടെ ഈ നെടുമങ്ങാട് പഴകുറ്റിയിൽ പ്രസിദ്ധമായ ഒരു പഴങ്കഞ്ഞിക്കടയുണ്ട്, ഉടൻകൊല്ലി പഴങ്കഞ്ഞിക്കട. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന പഴങ്കഞ്ഞി വിൽപ്പന വൈകുന്നേരം നാല് മണി വരെ തുടരും. വഴിയാത്രക്കാർക്കും സ്ഥിരം സന്ദർശകർക്കും വലിയൊരാശ്വാസമാണ് ഈ പഴങ്കഞ്ഞിക്കട. അവിടെ സന്ദർശിക്കുന്ന പഴങ്കഞ്ഞി പ്രേമികൾക്ക് അവിടെ ഇരുന്നാണ് കഴിക്കുന്നതെങ്കിൽ മൺചട്ടിയിൽ വിവിധ വിഭവങ്ങളോട് കൂടിയ പഴങ്കഞ്ഞി നൽകും. വാങ്ങിക്കൊണ്ടു പോകുന്നവർക്ക് പാഴ്സലായും നൽകും. അവിടത്തെ പഴങ്കഞ്ഞിക്ക് വലിയ മതിപ്പാണ്. വരൂ, നമുക്ക് പഴങ്കഞ്ഞിക്കടയിലേക്കൊന്ന് കടക്കാം. അവരോട് തന്നെ വിവരങ്ങൾ ആരായാം.
നമ്മളെ സ്പോട്ട് എന്ന് പറയുന്നത് പഴകുറ്റി പഴങ്കഞ്ഞി കട, ഒട ഉടൻകൊല്ലി. ഇതിൽ നമ്മൾ പിന്നെ പഴങ്കഞ്ഞിയിലേക്ക് കൊടുക്കുന്ന സെറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ ചൂരക്കറി ഉണ്ടാവും, പിന്നെ നെത്തോലി തോരൻ, നാരങ്ങ അച്ചാറ്, കരുവാട്, ഉള്ളി, മാങ്ങ ഉപ്പിലിട്ടത്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി പത്ത് രൂപ. അപ്പോൾ കറി എന്ന് പറയുന്നത് ഇതാണ് ചൂരയുടെ കറി. പിന്നെ ഇതെല്ലാം നൂറ്റി പത്താണ്. പിന്നെ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫ്രൈ അവൈലബിൾ ആണ്. ഫ്രൈ എന്ന് പറയുന്നത് നമുക്ക് പിന്നെ നെത്തോലി ഉണ്ട്, പാരുണ്ട്, നവരുണ്ട്, കണവ. ഇപ്പോൾ മീനിനനുസരിച്ചിട്ട് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഫ്രൈകൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഇതാണ് നമ്മളത്.
കറികളെല്ലാം ഇഷ്ടപ്പെട്ടു.
കപ്പപ്പുഴുക്കും പ്രത്യേക രീതിയിൽ വറുത്തരച്ചു വെച്ച ചൂരക്കറിയും വിവിധ തരത്തിലുള്ള മീനുകൾ പൊരിച്ചതും പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ ഉടൻകൊല്ലി മുളക് കൂട്ടും ഇവിടുത്തെ പ്രത്യേകതകളാണ്. എല്ലാ ദിവസവും കട തുറന്ന് പ്രവർത്തിക്കും.
നമ്മുടെ കഞ്ഞിയുടെ സെറ്റിൽ കഞ്ഞിക്ക് ഒപ്പം മരച്ചീനി വരും, മരച്ചീനിയുടെ ഒപ്പം തൈര് വരും, തൈരിൻ്റെ ഒപ്പം പിന്നെ മുടങ്കൊല്ലിയുടെ ചമ്മന്തി വരും. ഇതാണ് നമ്മളെ ഒരു കഞ്ഞിയുടെ സെറ്റ്. പിന്നെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്ന കഞ്ഞിയുടെ സെറ്റിൻ്റെ ഒപ്പം വരുന്നതാണ് ഈ ഒരു സെറ്റ്. ഇതിൽ പിന്നെ നെത്തോലി തോരൻ, ചൂരക്കറി, നാരങ്ങ ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, നാരങ്ങ അച്ചാറ്, കരുവാട്, ഉള്ളി വാട്ടിയത്. ഇതാണ് നമ്മളൊരു കഞ്ഞിയുടെ സെറ്റ്. അപ്പോൾ കുടിക്കാൻ ഇഷ്ടമുള്ളവർ വരിക, കഞ്ഞി കുടിക്കുക, വരിക. സന്തോഷം.